നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. സാമൂഹിക ഉത്തരവാദിത്തം വഹിക്കുന്ന സ്ഥാപനങ്ങളാണ് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങളെന്ന് കെ രാധാകൃഷ്ണൻ എം പി. കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ നിരവധി സംഭാവനകൾ നൽകിയ സഹകരണ സ്ഥാപനങ്ങളെ തകർക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്നും കെ രാധാകൃഷ്ണൻ. തിരക്ക് പിടിച്ച പുതിയ കാലഘട്ടത്തിൽ കുടുംബ സംഗമങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ടെന്ന് K Babu M L A. അണുകുടുംബങ്ങളിലേക്ക് മാറിയതോടെ പുതുതലമുറയ്ക്ക് മാനുഷിക മൂല്യങ്ങളുടെ പ്രാധാന്യം കുറഞ്ഞു വരികയാണെന്നും കെ ബാബു. kanambra പോത്തുചാടിയിൽ കിണറ്റിൽ ചത്തനിലയിൽ കണ്ടെത്തിയ പുലിയെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സംസ്കരിച്ചു. സംഭവത്തെക്കുറിച്ച് വനം വകുപ്പ് അന്വേഷണം നടത്തും. തൊഴിലുറപ്പ് തൊഴിലാളിയായ വയോധികയുടെ മാല കവർന്ന കേസിൽ എയ്ഡഡ് സ്കൂൾ ജീവനക്കാരൻ അറസ്റ്റിൽ. nemnmmara പുത്തൻതറ സ്വദേശി സമ്പത്താണ് alathur പോലീസിന്റെ പിടിയിലായത്. വാർത്തകൾ വിശദമായി. സാമൂഹിക ഉത്തരവാദിത്വം വഹിക്കുന്ന സ്ഥാപനങ്ങളാണ് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങൾ എന്ന് K Radhakrishnan M P. Puthukode service സഹകരണ ബാങ്കിന്റെ സിൽവർ ജൂബിലി ആഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ത്യയിൽ ഒരിടത്തും കാണാൻ കഴിയാത്തത്ര വളർച്ചയാണ് നമ്മുടെ കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം കൈവരിച്ചിരിക്കുന്നത്. ലക്ഷക്കണക്കിന് കോടിയുടെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റുന്ന സ്ഥാപനമാണ് നമ്മുടെ സഹകരണ ബാങ്ക്. ആ ലക്ഷക്കണക്കിന് കോടികൾ ഉപയോഗപ്പെടുത്തുന്ന ബാങ്കുകൾ എന്ന നിലയിൽ അതിൻ്റെ വിശ്വാസ്യത കാത്തുസൂക്ഷിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ആ വിശ്വാസ്യത ഒരു കാരണവശാലും നഷ്ടപ്പെടാതിരിക്കാനുള്ള ശ്രദ്ധ ആ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകേണ്ടതാണ്. നമ്മുടെ സഹകരണ പ്രസ്ഥാനം വളർന്നു വന്നതിൻ്റെ നേട്ടം നമ്മുടെ സമൂഹത്തിന് തന്നെയാണ് ഉണ്ടായത്. സാധാരണ ഷെഡ്യൂൾ ബാങ്കുകളോ നാഷണലൈസ്ഡ് ബാങ്കുകളോ കൊമേഴ്സ്യൽ ബാങ്കുകളോ വളർന്നു വന്നാൽ അതിൻ്റെ നേട്ടം സാധാരണക്കാർക്ക് വേണ്ടത്ര ലഭ്യമാകില്ല ആകുന്നില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാൽ നമ്മുടെ സഹകരണ പ്രസ്ഥാനം അല്ലെങ്കിൽ സഹകരണ ബാങ്കുകൾ വളർന്നു വരുന്നതിൻ്റെ നേട്ടം നമ്മുടെ സമൂഹത്തിന് തന്നെയാണ് ലഭ്യമാകുന്നത്. ഞാനിതിൻ്റെ ഉദാഹരണങ്ങളൊന്നും തന്നെ പറയേണ്ട ആവശ്യമില്ല.
കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ നിരവധി സംഭാവനകൾ നൽകിയ സഹകരണ സ്ഥാപനങ്ങളെ തകർക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്നും കെ രാധാകൃഷ്ണൻ പറഞ്ഞു. ബാങ്ക് പ്രസിഡന്റ് കെ എൻ സുകുമാരൻ അധ്യക്ഷനായി. സെക്രട്ടറി കെ സിന്ധു റിപ്പോർട്ട് അവതരിപ്പിച്ചു. Puthukode panchayat president I Haseena, vice president K K Rajendran, ജില്ലാ പഞ്ചായത്ത് അംഗം P M Ali, block panchayat vice president K C Binu, block panchayat standing committee chairman K Sulochana, Kannambra service സഹകരണ ബാങ്ക് പ്രസിഡന്റ് എം ചെന്താമരാക്ഷൻ, സഹകരണ സംഘം assistant registrar P D Anilkumar, Kerala bank regional manager V S Vineeth, A Ramadas, Blison David, Biju M Jacob, M K Chandran, G Salprakash, K A Abdulla, R Ramaswamy, P Satheesh, V A Nilavarneesa, T Gangadharan എന്നിവർ സംസാരിച്ചു. തിരക്ക് പിടിച്ച പുതിയ കാലഘട്ടത്തിൽ കുടുംബ സംഗമങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ടെന്ന് K Babu M L A. സംസ്കാര കലാ പൈതൃക കൂട്ടായ്മയുടെ കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞാൻ ആദ്യമായിട്ടാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തിയത് മറ്റൊന്നാണ്. എൻ്റെ കയ്യക്ഷരത്തെക്കുറിച്ച് പറഞ്ഞ ജ്യോതിയേട്ടൻ ഇത്ര മനോഹരമായി പാട്ടുപാടും എന്ന് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതിയായ സന്തോഷമുണ്ട്. എന്നെ ഏറെ ആകർഷിച്ച മറ്റൊരു കാര്യമുണ്ട്. ജ്യോതിയേട്ടൻ്റെ വീട്ടിലേക്ക് ഒരു ദിവസം പോയപ്പോഴാണ് അവരുടെ വൈഫ് എത്ര മനോഹരമായ ചിത്രങ്ങളാണ് വരച്ചു വെച്ചിരിക്കുന്നത്. അന്ന് ഞങ്ങളൊരു പ്ലാൻ ചെയ്തതായിരുന്നു, നെല്ലിയാമ്പതിയിൽ വെച്ചൊരു ചിത്ര രചന ക്യാമ്പ് സംഘടിപ്പിക്കണം എന്നും അതിൻ്റെ ഭാഗമായിട്ടുള്ള ചിത്രങ്ങൾ വിറ്റ് കിട്ടുന്ന പണം ഏതെങ്കിലും പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ കഴിയുമോ എന്ന് ആലോചിച്ചിരുന്നു. പക്ഷേ തിരക്കുകൾക്കിടയിൽ അത് നമുക്ക് നഷ്ടപ്പെട്ടു പോയി. ജീവിതം ഒന്നേയുള്ളൂ. ആസ്വാദകരമായ ഒരു ലോകത്തിലേക്ക് കുടുംബത്തോടൊപ്പം പങ്കെടുക്കുക എന്ന് പറയുന്നത് അതിനേക്കാൾ സന്തോഷകരമായ ഒരു അനുഭവമാണ്. കൂട്ടുകുടുംബത്തിൽ നിന്ന് നാം ഒറ്റപ്പെട്ട കുടുംബങ്ങളിലേക്ക് പോയപ്പോൾ നമ്മുടെ വേ വേകുലതകളും ദുഃഖവും ദുരിതവും പങ്കുവയ്ക്കാൻ നമുക്ക് ആരും ഉണ്ടായിരുന്നില്ല. ഇടയ്ക്ക് പഠിക്കുന്ന കാലത്തുണ്ടായിരുന്ന ചില കൂട്ടുകാരന്മാരൊക്കെ ഉണ്ട്.
അണുകുടുംബങ്ങളിലേക്ക് മാറിയതോടെ പുതുതലമുറയ്ക്ക് മാനുഷിക മൂല്യങ്ങളുടെ പ്രാധാന്യം കുറഞ്ഞു വരികയാണെന്നും കെ ബാബു പറഞ്ഞു. ചടങ്ങിൽ കെ കെ ജ്യോതികുമാർ അധ്യക്ഷനായിരുന്നു. P A Sebi, Krishnan master, Mohanan Pallikkad, Sibi Lukose എന്നിവർ സംസാരിച്ചു.
മമതാഭിഷേകം കഴിഞ്ഞു, ശംഖാഭിഷേകം കഴിഞ്ഞു, നളിനവിലോലം ഗുരുവായൂരപ്പൻ കമനീയ വിഗ്രഹം തെളിഞ്ഞു, മമതാഭിഷേകം കഴിഞ്ഞു.
ശംഖാഭിഷേകം കഴിഞ്ഞു.
kanambra പോത്തുചാടിയിൽ കിണറ്റിൽ ചത്ത നിലയിൽ കണ്ടെത്തിയ പുലിയെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സംസ്കരിച്ചു. kanambra പോത്തുചാടിയിലെ സ്വകാര്യ കമ്പനിയുടെ തോട്ടത്തിനുള്ളിലെ കിണറ്റിലാണ് ശനിയാഴ്ച വൈകുന്നേരത്തോടുകൂടി പുലിയെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. ഞായറാഴ്ച രാവിലെ വനംവകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി പുലിയെ പുറത്തെടുത്തു. Senior forest veterinary surgeon doctor David Abraham, Kannambra മൃഗാശുപത്രി വെറ്റിനറി ഡോക്ടർ ഡോക്ടർ ശ്രീനിവാസൻ എന്നിവരുടെ നേതൃത്വത്തിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ചു. ജഡത്തിന് ഒരാഴ്ചയോളം പഴക്കമുണ്ടെന്നാണ് നിഗമനം. പൂർണ്ണമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചെങ്കിൽ മാത്രമേ യഥാർത്ഥ മരണകാരണം വ്യക്തമാകൂ. പുലിയുടെ ആന്തരിക അവയവങ്ങൾ ഉൾപ്പെടെ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി ജഡം ഒളകര വനമേഖലയിൽ തന്നെ സംസ്കരിച്ചു. പുലി ചാവാനിടയായ സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തുമെന്ന് വനംവകുപ്പ് അധികൃതർ അറിയിച്ചു. Alathur range officer N Zubair, section forest officer S Saleem എന്നിവരും നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റി അംഗങ്ങളും സ്ഥലത്തെത്തിയിരുന്നു. പീച്ചി വനമേഖലയിൽ നിന്നാവാം പുലി ഇറങ്ങിയെന്നാണ് നിഗമനം. ഈ പ്രദേശത്ത് ഇതിനു മുൻപും പുലിയെ കണ്ടിട്ടുള്ളതായി നാട്ടുകാർ പറഞ്ഞു.
ഞാൻ ഇന്നലെ ഒരു നാല് മണിക്കാണ് മുകളിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്കൊരു മണം കിട്ടി. അപ്പോൾ ഞാൻ കയറി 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 ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കിണറ്റിൽ ഒരു സാധനം ചത്ത് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പം എന്താണെന്ന് എനിക്കറിയില്ലായിരുന്നു. പിന്നെ വാല് ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ വാലൊരു പുലിയുടെ പോലെ തോന്നി. അപ്പോൾ തന്നെ ഞാൻ ഫോറസ്റ്റ് ഓഫീസിലേക്ക് വിളിച്ച് അറിയിക്കുകയാണ് ചെയ്തത്. രണ്ട് വർഷം മുമ്പ് ഇതുപോലെ തന്നെ ഇതിലെ ഒരു പുലി കടന്നു പോയിട്ടൊരു ഒരു ആൾ കണ്ടു എന്ന് പറയുന്നത് കേട്ടു. പിന്നെ ആനശല്യമാണ് ഇവിടെ പ്രധാനമായിട്ടും ഉള്ളത്.
തൊഴിലുറപ്പ് തൊഴിലാളിയായ വയോധികയുടെ മാല കവർന്ന കേസിൽ എയ്ഡഡ് സ്കൂൾ ജീവനക്കാരൻ അറസ്റ്റിൽ. നെന്മാറ പുത്തൻതറ സ്വദേശി സമ്പത്താണ് alathur പോലീസിന്റെ പിടിയിലായത്.
നീ എന്നെ അവിടുന്ന് ചങ്ങാതം കൂട്ടിട്ട് അമ്മ അമ്മ പറഞ്ഞ സോപ്പിട്ട് പാഴി കൂടെ നടക്കും, വഴുക്കും വഴുക്കും പറഞ്ഞിട്ട് വന്നല്ലടാ നീ. അല്ലേ? അല്ലടാ, അല്ലടാ.
ഇക്കഴിഞ്ഞ ജൂലൈ ഇരുപത്തിയാറിനാണ് alathur കാട്ടുശ്ശേരിയിൽ വെച്ച് സമ്പത്ത് വയോധികയുടെ മാല തന്ത്രപൂർവം കവർന്നത്. ബൈക്കിൽ പോകുന്നതിനിടെ തൊഴിലുറപ്പ് ജോലി കഴിഞ്ഞ് മടങ്ങിപ്പോകുന്ന വയോധികയെ സമ്പത്ത് കാണുന്നു. ബൈക്കിൽ വീട്ടിലെത്തിക്കാമെന്ന് പറഞ്ഞ് വയോധികയുടെ അടുത്തെത്തിയതും കഴുത്തിൽ ഉണ്ടായിരുന്ന ഒന്നര പവന്റെ സ്വർണ്ണമാല പൊട്ടിച്ചു സമ്പത്ത് കടന്നു കളഞ്ഞു. വയോധികയുടെ കുടുംബം നൽകിയ പരാതിയിൽ alathur police നടത്തിയ അന്വേഷണത്തിലൂടെ സമ്പത്തിനെ നെന്മാറയിൽ നിന്നും police പിടികൂടി. മോഷണത്തിന് ശേഷം നെന്മാറയിലെ ജ്വല്ലറിയിലെത്തി ഒരു ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് മാല വിറ്റുവെന്ന് പ്രതി പോലീസിന് മൊഴി നൽകി. അറസ്റ്റ് രേഖപ്പെടുത്തി പ്രതിയെ സംഭവ സ്ഥലത്തും മാല വിറ്റ നെന്മാറയിലെ ജ്വല്ലറിയിലും എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കോടതി ഹാജരാക്കിയ പ്രതിയെ തിങ്കളാഴ്ച വൈകുന്നേരത്തോടെ റിമാൻഡ് ചെയ്തു. palakkad കൽപ്പാത്തി വ്യാപാരികളും യുവാക്കളും തമ്മിൽ സംഘർഷം. മൂന്ന് പേർക്ക് കുത്തേറ്റു. തോണിപ്പാളയം സ്വദേശി വിഷ്ണു, സുന്ദരം കോളനി സ്വദേശികളായ ഷാജി, ഷമീർ എന്നിവർക്കാണ് കത്രിക കൊണ്ട് കുത്തേറ്റത്.
കൽപ്പാത്തി കണ്ടമ്പലത്തിന് സമീപത്ത് വെച്ചാണ് സംഘർഷം ഉണ്ടായത്. കുത്തേറ്റവരെ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് സാരമുള്ളതല്ല. ആക്രമണം നടത്തിയ മുണ്ടൂർ സ്വദേശിയെ police കസ്റ്റഡിയിലെടുത്തു. പാലക്കാട് പബ്ലിക് ലൈബ്രറിയുടെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് ഫോക്ലോർ സെമിനാർ നടന്നു. ഡോക്ടർ പാർവതി വാര്യർ ഉദ്ഘാടനം ചെയ്തു.
അവിടെ രണ്ട് ലെവലാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ആ ഗ്രൗണ്ട് അമ്പലത്തിന്റെ അല്ലെങ്കിൽ ആ പിന്നെ കാവിന്റെ കാവിന്റെ മുമ്പിൽ കുറച്ച് സ്ഥലം നമുക്ക് ഏഹ്, എന്താ പറയുക, എന്താ പറയേണ്ടതെന്ന് അറിഞ്ഞൂടാ. സവർണരായവർക്ക് ഇരിക്കാനേ ഉള്ളൂ. അവിടെ നിന്ന് പു- വേല കാണാനോ pooram കാണാനോ പറ്റുള്ളൂ.
ലൈബ്രറി പ്രസിഡന്റ് പ്രൊഫസർ ബാലകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. പ്രണവം ശശി, ജനാർദ്ദനൻ പുതുശ്ശേരി, മണ്ണൂർ ചന്ദ്രൻ, ഡോക്ടർ വി ജയപ്രകാശ് എന്നിവർ സംസാരിച്ചു. സീനിയർ സിറ്റിസൺ സർവീസ് കൗൺസിൽ ജില്ലാ സമ്മേളനം നടന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഹനീഫ റാവുത്തർ ഉദ്ഘാടനം ചെയ്തു. പി ജെ കുഞ്ഞച്ചൻ അധ്യക്ഷനായിരുന്നു. Secretary P N Peethambaran, doctor Shuddhodanan, A V Mamachan, K Mallika, P K Ittu Ipe, G Balagangadharan എന്നിവർ സംസാരിച്ചു. Kerala State Hire Woods Owners Association taluk കുടുംബസംഗമം നടന്നു. സിനിമാ താരം സാജൻ പള്ളുരുത്തി ഉദ്ഘാടനം ചെയ്തു.
ആ ആ ബാഗിലുണ്ട്. അതിനകത്താണ് ഇവർക്ക് വേണ്ട സൗന്ദര്യ വസ്തുക്കളൊക്കെ ഉള്ളത്. അപ്പൊ പെണ്ണിന്റെ സൗന്ദര്യം ഇരിക്കണത് ചെറു ബാഗിലാണ്. ബാഗൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിലും രണ്ട് കൈകൾ തമ്മിൽ കൂട്ടുമ്പോൾ കിട്ടുന്ന ഒരു കയ്യടിയുണ്ട്. അത് ഉറക്കത്തെ മാറ്റിമറിക്കും, രക്തക്കുഴലുകൾ പാദങ്ങളെ ചലിപ്പിക്കും, ചെറിയൊരു സുഖം അടുത്തിരിക്കുന്നവനും കിട്ടും, നമുക്കും കിട്ടും. അവനും ഉണരും, നമ്മളും ഉണരും. അങ്ങനെ ഒരു താളം ഇതിലുണ്ടാകുമെങ്കിൽ ആ താളമായിരിക്കാം ഈ കവിതയുടെ അകമ്പടി നിങ്ങൾ തരുന്നത്. ഓക്കെ.
അബ്ദുൾ റഷീദ് അധ്യക്ഷനായിരുന്നു. G Santhosh, V T Balan, V J Jayan, Shamsuddin Malappuram, Niju Ernakulam, P Murali, Kavitha Satheesh, S S Ansari എന്നിവർ സംസാരിച്ചു. പുതുശ്ശേരി കോരയാർപ്പുഴ കയ്യേറ്റം കോടതി ഉത്തരവിനെ തുടർന്ന് ഭൂരേഖ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. സ്വകാര്യ വ്യക്തികൾ പുഴ കയ്യേറി റോഡ് നിർമ്മിക്കുന്നതിനെതിരെ മനുഷ്യാവകാശ പ്രവർത്തകരായ ജോയ് കൈതാരം, എലപ്പുള്ളി സ്വദേശി കൃഷ്ണൻകുട്ടി എന്നിവർ ഹൈക്കോടതിയിൽ നൽകിയ പരാതിയെ തുടർന്നാണ് കയ്യേറ്റം പരിശോധിക്കാൻ കോടതി ഉത്തരവിട്ടത്. റിയൽ എസ്റ്റേറ്റ് മാഫിയ സ്ഥലം കയ്യേറാൻ ശ്രമിക്കുന്നതായി വ്യാപക പരാതിയുണ്ട്. കയ്യേറ്റ ഭൂമി തിരിച്ചുപിടിച്ച് പൂർവ്വസ്ഥിതിയിൽ ആക്കിയില്ലെങ്കിൽ വീണ്ടും ഹൈക്കോടതിയെ സമീപിക്കാനാണ് പരാതിക്കാരുടെ തീരുമാനം. Vadakkencherry കളഞ്ഞു കിട്ടിയ പേഴ്സ് ഉടമയ്ക്ക് തിരികെ നൽകി യുവാക്കൾ മാതൃകയായി. Vadakkencherry ടൗണിന് പരിസരത്ത് നിന്നുമാണ് ശനിയാഴ്ച രാത്രി സുഗുണൻ, സുൽഫിക്കർ എന്നീ യുവാക്കൾക്ക് പേഴ്സ് ലഭിച്ചത്. പണവും ലൈസൻസ് ഉൾപ്പെടെയുള്ള രേഖകളും ഉള്ളതിനാൽ ഉടനെ തന്നെ ഇവർ Vadakkencherry police സ്റ്റേഷനിൽ ഏൽപ്പിച്ചു. വിവരമറിഞ്ഞെത്തിയ പേഴ്സിന്റെ ഉടമയ്ക്ക് police സ്റ്റേഷനിൽ വെച്ച് ഇവർ പേഴ്സ് തിരികെ നൽകി. Vadakkencherry ശ്രീ കൊടുക്കാട്ടുകാവിൽ രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടത്തി.
കാര്യേഷു സർവദാ. വക്രതുണ്ട മഹാകായ കോടിസൂര്യസമപ്രഭ വിഘ്നം ഗുരുവേ ദേവ സർവകാര്യേഷു സർവദാ. വക്രതുണ്ട മഹാകായ കോടിസൂര്യസമപ്രഭ നിർവിഘ്നം ഗുരുവേ ദേവ സർവകാര്യേഷു സർവദാ.
ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഇരിങ്ങാലക്കുട നെടുമ്പുള്ളി തരണനെല്ലൂർ സതീശൻ നമ്പൂതിരി ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വിശേഷാൽ പൂജകളും ഉണ്ടായിരുന്നു.
സർവകാര്യേഷു സർവദാ. വക്രതുണ്ട മഹാകായ കോടിസൂര്യസമപ്രഭ നിർവിഘ്നം ഗുരുവേ ദേവ സർവകാര്യേഷു സർവദാ. വക്രതുണ്ട മഹാകായ കോടിസൂര്യസമപ്രഭ.
രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി കൊന്നഞ്ചേരി ശ്രീ പള്ളിയറ ഭഗവതി ക്ഷേത്രത്തിൽ സമ്പൂർണ്ണ നാരായണീയ പാരായണം നടത്തി. കാലത്ത് അഷ്ടദ്രവ്യ ഗണപതി ഹോമം, തുടർന്ന് ഉഷപൂജ, സമ്പൂർണ്ണ നാരായണീയ പാരായണം, ഉച്ചയ്ക്ക് പ്രസാദ ഊട്ട്, ഭഗവത് സേവ എന്നിവ ഉണ്ടായിരുന്നു. തിരുവറ ശിവശക്തി നാരായണീയ സത്സംഗം, കൊടിക്കാട്ടുകാവ് ഭഗവതി ക്ഷേത്ര നാരായണീയ സത്സംഗം, മംഗലം നാരായണീയ സത്സംഗം, മഞ്ഞപ്ര നാരായണീയ സത്സംഗം, പുഴക്കിരീടം ശ്രീദേവി ഹനുമാൻ നാരായണീയ സത്സംഗം എന്നിവർ സമ്പൂർണ്ണ നാരായണീയ പാരായണത്തിന് നേതൃത്വം നൽകി.
താമഗ്രജോ വിബുഭുജേ കില വത്സരാം തേ ബ്രഹ്മാത്മനോരപി മഹായുവയോർവിശേഷാ.
വർഷാവതോ നവപുരാതനവത്സപാലാൻ ഭൂഷാൻ ചതുർഭുജയുജസ്സജലാംബുദാഭാൻ.
പ്രത്യേകമേവ കമലാം പരിലാളിതാംഗാൻ ഭോഗേന്ദ്രഭോഗശയനാൻ നയനാഭിരാമാൻ ലീലാനിമീലദൃശസ്തനകാദിയോഗേ വ്യാസേ വിതർക്കഫലപൂർവവതോ ദദൃശ്യാം.
നാരായണാകൃതിമസംഖ്യതമാം നിരീക്ഷ്യ സർവത്ര സേവകമപി ത്വമവേക്ഷ്യ ദാദാ. മായാനിമഗ്നഹൃദയോ വിമോഹയാവദേവോ ബഭൂവിധ തദാ കമലാർക്കപാണി.
നശ്യന്മദേ തദനു വിശ്വപദേ മുഹുസ്ത്വാം നദ്വാ ചനോദവതി ദാദരിതാമയാതേ.